എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഹിരോഷിമ നാഗസാക്കി ദിനക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്ത് ആദ്യമായി അണുബോംബ് നിർമ്മിച്ച രാജ്യം? അമേരിക്ക. ലോകത്ത് ആദ്യമായി അണുബോംബ് നിർമ്മിച്ച രാജ്യം അമേരിക്ക. ഏത് യുദ്ധവേളയിലാണ് അമേരിക്ക ആദ്യമായി അണുബോംബ് വിക്ഷേപണം നടത്തിയത്? രണ്ടാം ലോക മഹായുദ്ധം. ഏത് യുദ്ധവേളയിലാണ് അമേരിക്ക ആദ്യമായി അണുബോംബ് വിക്ഷേപണം നടത്തിയത്? രണ്ടാം ലോക മഹായുദ്ധം. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Robert Oppenheimer. Atom ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Robert Oppenheimer. ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? ജപ്പാൻ. ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ജപ്പാൻ. ജപ്പാനിൽ അണുബോംബ് പ്രയോഗിക്കപ്പെട്ട നഗരങ്ങൾ ഹിരോഷിമ, നാഗസാക്കി. ജപ്പാനിൽ അണുബോംബ് പ്രയോഗിക്കപ്പെട്ട നഗരങ്ങൾ ഹിരോഷിമ, നാഗസാക്കി. അമേരിക്ക അണുബോംബ് പ്രയോഗിച്ച സമയത്തെ American president Harry N Truman. America അണുബോംബ് പ്രയോഗിച്ച സമയത്തെ American president Harry N Truman. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പത്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. ബോംബ് വർഷിച്ച വിമാനം എനോള ഗേ. ലിറ്റിൽ ബോയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം യുറേനിയം ടു തേർട്ടി ഫൈവ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് ഫാറ്റ് മാൻ. വർഷിച്ച വിമാനം ബോക്സ്കാർ. ഫാറ്റ്മാൻ എന്ന ബോംബ് നിർമ്മിക്കാനാവശ്യമായ മൂലകം പ്ലൂട്ടോ പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷണം നടത്തിയത് എവിടെ? രാജസ്ഥാനിലെ പൊക്രാനിൽ. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷണം നടത്തിയത് എവിടെ? രാജസ്ഥാനിലെ പൊക്രാനിൽ.
ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ഇന്ദിരാഗാന്ധി നൽകിയ രഹസ്യ പേര്? ബുദ്ധൻ ചിരിക്കുന്നു. ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ഇന്ദിരാഗാന്ധി നൽകിയ രഹസ്യ പേര് ബുദ്ധൻ ചിരിക്കുന്നു. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാൻ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ജപ്പാൻ. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്ന പട്ടണം? ഹിരോഷിമ. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്ന പട്ടണം ഹിരോഷിമ. Thank you.